രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒപ്പോ പുറത്തിറക്കുന്ന ആദ്യ സ്മാർട്ട് ഫോൺ അതാണ് ഒപ്പോ റെനോ തേർട്ടീൻ. ഇതുപോലൊരു ബോക്സിനകത്താണ് ഒപ്പോയുടെ റെനോ തേർട്ടീൻ ഫൈവ് ജി എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത്. ഇവിടെ ഒപ്പോ എ ഐ ഫോൺ ആണെന്ന് എഴുതിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തെട്ട് ജി ബി ആണ് എന്നും പറയുന്നുണ്ട്. ഇവിടെ തേർട്ടീൻ വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പെട്ടെന്ന് അൺബോക്സ് ചെയ്യാം. ദേ ഇതുപോലൊരു പേപ്പർ ബോക്സ്, പേപ്പർ ബോക്സിനകത്ത് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, ഒരു ബാക്ക് കേസ്. നോക്കിയേ, ഇതുപോലെ ഒരു ടെക്സ്ചർ ഉള്ള, അത് അകത്താണ് ആ ഒരു ടെക്സ്ചർ ഫീൽ ചെയ്യുന്നത്, കണ്ടില്ലേ? പുറത്ത് പ്ലെയിൻ ആണ്. അപ്പോൾ അത്തരത്തിലൊരു ഡിസൈൻ ഉള്ള തരത്തിലുള്ള ഒരു ബാക്ക് കേസ്. ഫോൺ ദേ ഇരിക്കുന്നു. ഇപ്പോൾ വരുന്ന വേറെ ഏതോ ഒരു ഫോണിൽ എനിക്ക് നോക്കാം, നമ്മുടെ വൺ പ്ലസിന്റെ ഒരു ഫോണിൽ ഇതുപോലെ കണ്ടിരുന്നു. സിം ഇജക്ടർ പിന്നെ ഇതുപോലെ ബോക്സിനകത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നു അകത്ത്. അതുപോലെ ചാർജിങ്ങിന് എ ടു സി ചാർജിങ് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. എയ്റ്റി വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും ബോക്സിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഫോണിലേക്ക് വരാം. ദേ ഇരിക്കുന്നു Oppo phone, Oppo Reno thirteen. Yes, ഒരു റെനോ സീരീസിലെ ഫോൺ എന്ന് തോന്നുന്നതിനേക്കാൾ നേരത്തെ ഉണ്ടായിരുന്ന ഒപ്പോയുടെ മറ്റ് എ സീരീസ് ഒക്കെ ഉണ്ട്. ആ സീരീസിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻ, മുൻപ് ഒപ്പോയുടെ പല ഫോണുകളിലും കണ്ട് മറന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ് ഇതിന്റെ പുറം കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. നേരത്തെയൊക്കെ ഒപ്പോ റെനോ സീരീസിലെ ഫോണുകൾ കാണാൻ കുറച്ചും കൂടി ഒരു ഫ്ലാഗ്ഷിപ്പ് ലുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. എന്നാൽ എന്തുകൊണ്ടെന്നറിയില്ല, റെനോ തേർട്ടീന്റെ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്ന ഒപ്പോയുടെ തന്നെ മുൻകാല ചില കുറച്ചുകൂടി വില കുറഞ്ഞ സീരീസ് ഫോണുകളുടെ ഒരു ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും മെറ്റാലിക് ഫ്രെയിമാണ് ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഗ്ലാസ് ബോഡി. ഇവിടെ ഈ ക്യാമറ ബമ്പൊന്നും അങ്ങനെ ഇല്ല. നോക്കി, വളരെ ചെറിയൊരു പ്രൊജക്ഷൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഉള്ള മിക്ക ഫോണുകളിലും ആ ക്യാമറ ബമ്പിന്റെ ആ സൈസ് പരമാവധി കുറച്ചിട്ടുണ്ട് പല ബ്രാൻഡുകൾ. അതുപോലെ നമുക്കിവിടെ ബാക്കിൽ മൂന്ന് ക്യാമറകളും എൽ ഇ ഡി റിംഗ് ലൈറ്റും നമുക്ക് കാണാം. ഒപ്പോ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ സൈസ് കമ്പാരിറ്റീവ്ലി ഒരു കുറച്ച് കുറവാണ്. അതായത് സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചാണ് നോർമലി വരുന്ന പല ഫോണുകളും. ഇത് സിക്സ് പോയിന്റ് ഫൈവ് ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ കയ്യിൽ ഹോൾഡ് ചെയ്യുന്നതിനൊക്കെ ഒരു സുഖമുണ്ട്. അതുപോലെ ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ഫ്ലാറ്റ് ആണ്. ഫോണിന്റെ മുകളിലായിട്ട് ഇത്തരത്തിൽ I R blaster കൊടുത്തിരിക്കുന്നത് കാണാം. ഫോണിനകത്ത് ഇത്തരത്തിൽ ഡ്യുവൽ നാനോ സിം കാർഡാണ് നൽകിയിരിക്കുന്നത്. ഫോണിന്റെ ഈ ബട്ടണുകളെല്ലാം നല്ല സ്റ്റേഡിയാണ്, കുലുങ്ങുന്ന ടൈപ്പ് ഒന്നും അല്ല. അതുപോലെ ഫോണിന്റെ ഫിംഗർ പ്രിന്റ് വന്നിട്ട് ഇൻ ഡിസ്പ്ലേയിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ്. ഫോണിന്റെ വെയിറ്റ് വന്നിട്ട് നൂറ്റി എൺപത്തി ഒന്ന് ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഒരു ഡിസൈൻ വൈസ് നോക്കി കഴിഞ്ഞാൽ കൊള്ളാം, എല്ലാം ഇൻ ഹാൻഡ് ഫീലും ഒക്കെ ഓക്കെയാണ്. ഇനി നമ്മൾ ഡിസ്പ്ലേയിലേക്ക് വന്നാൽ ഒരു ബെസൽലെസ് ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. എസ്പെഷ്യലി ഇപ്പോൾ ചുറ്റും ബ്ലാക്ക് കളർ വാൾപേപ്പർ കിടക്കുന്നത് കൊണ്ട് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റില്ല. ആ സമയം ഒരു വൈറ്റ് കളർ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ ഒരു ബെസലുകൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. വളരെ തിന്നായിട്ടുള്ള ബെസലുകളാണ്. ആ, അതും യൂണിഫോം സൈസാണ് ഈ മൂ- നാല് സൈഡിലുമുള്ള ബെസലുകൾ. അതുപോലെ സെന്റർ പഞ്ച് ഹോളായിട്ടാണ് സെൽഫി ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഫോണിന്റെ ഡിസ്പ്ലേ നല്ല ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു വിഷയമില്ല. അതുപോലെ ഇതിന്റെ ഒരു വ്യൂയിങ് ആംഗിൾ എല്ലാം പക്കയാണ്. ഡിസ്പ്ലേ വിഭാഗം നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഈ ഒരു ഫോൺ വാങ്ങുന്നവർ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഇതിന്റെ സ്ക്രീൻ റെസൊല്യൂഷൻ ബൈ ഡിഫോൾട്ട് കുറഞ്ഞ സെറ്റിംഗിലാണ് കിടക്കുന്നത്. എന്നാൽ ഹൈ റെസൊല്യൂഷനിലേക്ക് നമ്മൾ ഇത്തരത്തിൽ സ്വിച്ച് ചെയ്യേണ്ടതുണ്ട്. ഓർക്കുക, വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ. ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സാണ് ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു വിഷയമില്ല. നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഒക്കെ കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ നമുക്ക് യൂട്യൂബിലൊക്കെ four K resolution H D R സപ്പോർട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ വിഭാഗവും ടോപ്പാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. ഇവിടെ അടുത്ത വീട്ടിൽ ഒരു പണി നടക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ക്ഷമിക്കുക. അടുത്തായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ. ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നു, ഇതിന്റെ ക്യാമറ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ഫോട്ടോസാണ് നമുക്ക് ലഭിക്കുന്നത്. ഓവർ സാച്ചുറേറ്റഡ് അല്ല ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് ലഭിക്കുന്ന ഫോട്ടോകളെന്ന് എടുത്തു പറയേണ്ടി വരും. നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഇതിന്റെ ക്യാമറയിൽ ഇംപ്രസ്ഡ് ആണ്. എസ്പെഷ്യലി ഇതിന്റെ ഒരു വാട്ടർ മാർക്ക് കണ്ടില്ലേ, ഈ ചുറ്റുമുള്ള ഒരു ബോർഡർ രീതിയിലൊരു വലിയ വാട്ടർ മാർക്കൊക്കെ നൽകുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് എടുത്ത ഫോട്ടോകളാണ്. ഏഹ് ഭയങ്കരമായിട്ട് സീരിയസ്ലി ഫോട്ടോസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി വീഡിയോ വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വീഡിയോ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റി ഉണ്ട്. അതുപോലെ സെൽഫി വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കളർ ഒരു അത്രയും ആക്യുറേറ്റ് അല്ല സെൽഫി വീഡിയോയിലെ കളർ എന്ന് പറയേണ്ടി വരും. അതുപോലെ സെൽഫി ഫോട്ടോസും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള സെൽഫി ഫോട്ടോസാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു ഏഹ്, എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, നമുക്ക് ബാക്ക് ക്യാമറയിലേതൊക്കെ പോലെ തന്നെ സെൽഫി ക്യാമറയിലേക്ക് വരുമ്പോഴും നമുക്ക് മൂന്ന് രീതിയിൽ ഇതുപോലെ ഫോട്ടോസും വീഡിയോസും എടുക്കാം. അതായത് point eight X wide angle selfie ഫോട്ടോകൾ, വൺ എക്സ് ടു എക്സ് ഇതുപോലുള്ള ഫോട്ടോസും വീഡിയോസും സെൽഫി നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. സാധാരണ ഇത് ബാക്ക് ക്യാമറയിൽ മാത്രമാണ് ഇങ്ങനെ മൂന്ന് ടൈപ്പ് വരാറുള്ളത് അല്ലേ? സെൽഫിയിൽ അങ്ങനെ വിരളം ഫോണുകൾ വരാറുള്ളൂ. അത്തരത്തിൽ മൂന്ന് രീതിയിൽ, അതായത് point eight X, one X, two X selfie വീഡിയോകളും ഫോട്ടോകളും എടുക്കാനും സാധിക്കുന്നുണ്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്.
ഇപ്പോൾ പോയിന്റ് എയ്റ്റ് എക്സ് വൈഡ് ആംഗിളാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ ഞാനിപ്പോൾ വൺ എക്സിൽ സൂം ചെയ്ത് ഷൂട്ട് ചെയ്തു. ഇപ്പോൾ അതേ ടു എക്സ് സൂം ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ സെൽഫിയിൽ പോലും നമുക്കിങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് സ്വിച്ച് ചെയ്ത് ഷൂട്ട് ചെയ്യാമെന്നുള്ളത് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ സ്കിൻ ടോൺ, ഞാനിതിൻ്റെ വീഡിയോ സെൽഫി എടുത്ത് നോക്കി, സ്കിൻ ടോൺ കുറച്ച് റെഡിഷ് കളറിലായിട്ടാണ് ഇതിൻ്റെ ഒരു സെൽഫി വീഡിയോ വരുന്നത്. ക്വാളിറ്റി ഉണ്ട്, അത് പറയാതെ വയ്യ. നല്ല ക്വാളിറ്റിയുള്ള സെൽഫി തന്നെയാണ് എന്തായാലും കിട്ടുന്നത്.
എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫോണിന്റെ ബാക്ക് ക്യാമറയിൽ four K resolution sixty F P S support കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഫോണിന്റെ വൈഡ് ആംഗിൾ ക്യാമറ ഈ പറഞ്ഞ full H D thirty F P S support മാത്രമേ ഉള്ളൂ. Even sixty F P S support പോലും നൽകിയിട്ടില്ല. അതുപോലെ തന്നെ സെൽഫി ക്യാമറയ്ക്കും four K sixty F P S നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വൈഡ് ആംഗിളിന് കൂടി ഫോർ കെ സിക്സ്റ്റി കൊടുത്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അതായത് ഐഫോണിലൊക്കെ പോലെ തന്നെ എല്ലാ ക്യാമറയിലും ഫോർ കെ സിക്സ്റ്റി എന്നുള്ളൊരു കൺസെപ്റ്റ് കിട്ടിയാണ്. പക്ഷേ അതില്ല, വൈഡ് ആംഗിൾ മാത്രം ഫുൾ എച്ച് ഡി, ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും ഫോർ കെ സിക്സ്റ്റിയുമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും സെൽഫിക്ക് ഫോർ കെ സിക്സ്റ്റി കൊടുത്തിരിക്കുന്നു എന്നുള്ളതും നല്ല കാര്യം തന്നെയാണ്. ഇനി ഇതിന്റെ ഒരു ക്യാമറ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറ, എയ്റ്റ് മെഗാ പിക്സലിന്റെ ultra wide angle camera, two mega പിക്സലിന്റെ ഒരു ഡെപ്ത് സെൻസർ എന്നീ രീതിയിലാണ് ഇതിന്റെ സെൻസറുകൾ നൽകിയിരിക്കുന്നത്. അതുപോലെ സെൽഫി ക്യാമറയായിട്ട് അമ്പത് മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറും നൽകിയിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് ഫോട്ടോകൾ എടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയൊരു ഒരു ലാഗ്, നമ്മളുടെ ആ ഒരു ക്ലിക്ക് അനുസരിച്ചിട്ടുള്ള അത്രയും ഫാസ്റ്റില്ല, ഒരുപാട് കുറ്റം പറയാനില്ലെങ്കിലും ഒരു ചെറിയൊരു സ്ലോ ഒരുപാട് ഫോട്ടോകൾ പടപടാ എടുക്കുന്ന സമയത്ത് നമുക്ക് നോട്ടീസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയ ടെക്കിന്റെ എയ്റ്റ് ത്രീ ഫൈവ് സീറോ എന്ന് പറയുന്ന മികച്ച പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഫോൺ ഡേ ടു ഡേ പെർഫോമൻസിൽ യാതൊരു ലാഗോ ഇഷ്യൂസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഇത് ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് ഫോട്ടോകൾ എടുക്കുമ്പോൾ ദേ ഈ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് വാം ആവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ട്വൽവ് ജി ബി റാം വരെയും അതുപോലെ five twelve G B internal സ്റ്റോറേജുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് മാക്സിമം കപ്പാസിറ്റി നൽകിയിരിക്കുന്നത്. റാം വന്നിട്ട് L P D D R five എക്സും അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S three point one ആണ്. റാം ടൈപ്പ് വന്ന L P D D R five X വരുമ്പോൾ storage type U F S four ആണ് സാധാരണ നൽകുന്നത്. പക്ഷേ ഇവിടെ U F S three point one ആണ് നൽകിയിരിക്കുന്നത്.
ഈ ഒരു ഫോണിനകത്ത് നമ്മൾ ബി ജി എം I ആണ് എക്സ്പീരിയൻസ് ചെയ്തത്. ഈ ഒരു ഫോണിൻ്റെ ബി ജി എം ഐക്ക് കിട്ടുന്ന മാക്സിമം സെറ്റിംഗ് എന്ന് പറയുന്നത് ഗ്രാഫിക്സ് സ്മൂത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫ്രെയിം റേറ്റ് എക്സ്ട്രീം പ്ലസ്, അതായത് നയൻറ്റി എഫ് പി എസിൽ ഗെയിം പ്ലേ സാധ്യമാണ്. വലിയ ലാഗോ കാര്യങ്ങളോ അങ്ങനൊന്നും ഇല്ല. നയൻറ്റി എഫ് പി എസിൻ്റെ ആ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ഓക്കേഷ് ആയിട്ടുള്ളൊരു ഗെയിമിംഗ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചവെക്കുന്നത്.
അടുത്തായിട്ട് ബാറ്ററി വിഭാഗം. അയ്യായിരത്തി അറുന്നൂറ് എം എച്ച് ബാറ്ററി, എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. വയർലെസ് ചാർജിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഫോണിനകത്ത് നൽകിയിട്ടില്ല. അപ്പോൾ ഓർക്കുക, നേരത്തെയുള്ള ഫോണുകളെല്ലാം അയ്യായിരം എം എച്ച് ആയിരുന്നു ഒരു സ്റ്റാൻഡേർഡ് ബാറ്ററി എങ്കിൽ ഇപ്പോൾ ആറായിരത്തിനടുത്തുള്ള എം എച്ച് ആണ് ഇപ്പോൾ വരുന്ന പല ഫോണുകളിലും നൽകിയിരിക്കുന്നത്. സിലിക്കൺ കാർബൺ ബാറ്ററികൾ വന്നു തുടങ്ങിയതിന് ശേഷമാണ് ഇത്തരത്തിൽ ആ, ഫ- ഫോണുകളിൽ ആ, ബാറ്ററി കപ്പാസിറ്റി കൂട്ടിയാലും ഫോണിന്റെ വെയിറ്റ് കൂടാത്ത തരത്തിൽ നിലനിർത്താൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു ഫോണിനകത്തും അയ്യായിരത്തി അറുന്നൂറ് എം എച്ച് ബാറ്ററി നൽകിയിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിന്റെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലോട്ട് വെയേഴ്സിന്റെ കശയാണ് ഈ ഒരു ഫോണിനകത്തുള്ളത്. ദേ ഇത്രയും ബ്ലോട്ട് വേസുകൾ ഞാൻ ഈ ഫോണിനകത്ത് നിന്നും എണ്ണി മാറ്റി. അതായത് പതിനേഴ് ബ്ലോട്ട് വേസുകൾ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. എനിക്ക് ഊഹിക്കാം ഒപ്പോ റെനോ തേർട്ടീൻ്റെ പ്രൈസ് റേഞ്ച് എത്രയാകുമെന്ന്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ബ്ലോട്ട് വേസുകൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തുറന്നു പറയട്ടെ. ഇതിൽ നിന്നും വില കുറഞ്ഞ ഫോണുകളൊക്കെയാണ് സാധാരണ അത്രയും ബ്ലോട്ട് വേസുകളൊക്കെ കാണുന്നത്. അപ്പോൾ ബ്ലോട്ട് വേസുകൾ ഒരുപാടുണ്ട്. അത് ഈ ഒരു ഫോണിൻ്റെ ഒരു വലിയ കുറവായിട്ട് വേണമെങ്കിൽ എടുത്തു പറയേണ്ടി വരും. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. കളർ ഒ എസ് ഫിഫ്റ്റീനുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അടുത്തായിട്ട് ഇതിന്റെ ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസിലേക്ക് വന്നാൽ നല്ല സ്റ്റീരിയോ ക്വാളിറ്റി ഉള്ള സൗണ്ടാണ് ഇതിന്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ഹൈ വോളിയം വെക്കുമ്പോൾ ഫോണിന് വൈബ്രേഷനോ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
Don't tell me why can't collide, nowhere to run, nowhere to hide.
Video viewing ഒക്കെ അടിപൊളിയാണ്, അതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല. ഫോണിന് എൻ എഫ് സി സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. ഒപ്പോ റെനോ തേർട്ടീൻ എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ജസ്റ്റ് ഒന്ന് രണ്ട് ദിവസം ഉപയോഗിച്ചപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ക്യാമറയാണ്. അത് എപ്പോഴും റെനോ സീരീസുകൾ ക്യാമറയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പുറത്തിറക്കാറുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം കൊള്ളാം, പക്ഷേ ഒന്ന് രണ്ട് കുറവുകൾ ഇതുപോലെ ഞാൻ നോട്ടീസ് ചെയ്തു. ഒന്നെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ബ്ലോട്ട്വേഴ്സിന്റെ എണ്ണം കൂടുതലാണ്. രണ്ടെന്ന് പറയുന്നത് ഇതിനകത്ത് വൈഡ് ആംഗിൾ ക്യാമറയ്ക്ക് ഫോർ കെ സപ്പോർട്ട് നൽകിയിട്ടില്ല. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കുറവ്, ഈ കുറവേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ ആശ്വസിക്കാം. ഇനിയെല്ലാം ഫോണിന്റെ പ്രൈസിങ്ങിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ പ്രൈസ് ടു വാല്യൂ റേഷ്യോ നോക്കണമെങ്കിൽ ഈ ഒരു ഫോണിന്റെ പ്രൈസ് അറിഞ്ഞേ മതിയാവും. പക്ഷേ എനിക്ക് നിലവിൽ അറിയില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇതിന്റെ വില അറിയാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിന് വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.